അടുത്തിരിക്കുന്നോട് പറ, ആഭരണം ഊരിക്കളയരുതെന്ന് പറ. അടുത്തിരിക്കുന്നോട് പറ, ആഭരണം ധരിക്കാനുള്ളതാണെന്ന് പറ. സ്തോത്രം. ഒത്തിരി പേർക്ക് ഒത്തിരി സന്തോഷമായി. മാലമള ഇടുന്നത് നല്ലതാണ്, ആവശ്യമില്ലാതെ ഊരിക്കളയരുത്. ഒരു ചെറിയ വളയും മാലയൊക്കെ കിട്ടുന്ന പറഞ്ഞാൽ ദൈവത്തിന് ഒരു കുഴപ്പമില്ല. സ്തോത്രം. ഞാനിതിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർക്കുന്ന ഞങ്ങൾക്കൊരു രണ്ട് ബന്ധുക്കാരിയുണ്ട്. ഇവിടുന്ന് ഇവിടം വരെ ഒളക്കപ്പൂണ് പോലുള്ള വൃത്തികേടാണേ, നാണക്കേടാണേ. ആ കാലമൊക്കെ പോയി. ചെറിയൊരെണ്ണം ഇട്ടോന്നേ, അതിലൊന്നും ഒരു കുഴപ്പമില്ല ദൈവത്തിന്. തമ്പുരാൻ വരുന്ന പൊൻകച്ചയണിഞ്ഞവനായിട്ടാ വരുന്നത്. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? അതങ്ങനെ ഊരിക്കളയണ്ട. പക്ഷേ അത് കളഞ്ഞാലും ഈ ആഭരണം നീ കളയരുത്. ഇത് സ്വർഗം നിന്നെ അണിയിച്ച ആഭരണമാ. ഓ, ഇത് സ്വർഗം നിന്നെ അണിയിച്ച അഭിഷേകത്തിന്റെ ആഭരണമാ. അത് ഊരിക്കളയാനുള്ളതല്ല, അത് ധരിക്കാനുള്ളതാണ്. ആ ആഭരണത്തിൽ നിന്നും പ്രശോഭിക്കുന്ന ശോഭ, ആ ആഭരണത്തിൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന ദൈവിക ശക്തി, ദൈവപ്രകാശത്തിന്റെ അകത്തു നിന്നുകൊണ്ട് ജനങ്ങൾ സ്വർഗസ്ഥ പിതാവിനെ കാണത്തക്ക തരത്തിൽ ആഭരണം ധരിച്ചുകൊണ്ട് നടക്കുക. മനസ്സിലായവർ കരങ്ങളെ വീശിക്കൊണ്ട് ഇന്നാ ഈ ദൈവത്തിന്റെ ശക്തി, ഈ അഭിഷേകത്തിന്റെ ശക്തി, ഈ ആഭരണം ധരിച്ചവന്റെ ശക്തി, അവൻ്റെ അകത്ത് നിന്ന് വ്യാപരിക്കുന്ന ദൈവിക സാന്നിധ്യം വേണ്ടാതെ കിടക്കുന്ന കെട്ടിനെ പൊട്ടിക്കും. സ്തോത്രം. ഒരു മനുഷ്യനെ മാത്രമല്ല, ഒരു മനുഷ്യനെ മാത്രമല്ല, അന്ധകാര ശക്തികളെ പോലും വരുതിക്ക് കൊണ്ടുവരാനുള്ള പവർ അഭിഷേകത്തിനുണ്ട്.